ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ കമന്റ് ആയിട്ടിടണേ. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് കുറെ ഒരു ഒരാള്, ഞാൻ ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതായിരിക്കാം ചിലപ്പോ അവര്, ചിലപ്പം കാണുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവരോട് എന്തായാലും പറഞ്ഞിട്ടൊന്നുമില്ല ഇങ്ങനെ ഒരു ചാനലുണ്ടെന്നുള്ള കാര്യം. അപ്പൊ കുറച്ചു പേർക്കൊക്കെ അറിയത്തില്ല, അതൊക്കെ കാണൂല, ആ ഇതിൽപ്പെട്ടവരാണ് അവര്. അപ്പൊ എൻ്റെ അടുത്ത് ഒരു ഡ്രസ്സ് മൂന്നാല് ജോഡി ഉണ്ടായിരുന്നു. അവരെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ലൈനിങ്ങും കാര്യങ്ങളും ഒന്നും എടുക്കാതെയാണ് അവർ വന്നിരിക്കുന്നത്. അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ അങ്ങനെ വരുന്നവർക്കെല്ലാം ലൈനിങ് എടുത്തിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പൊ അവരങ്ങനെ കൊണ്ടുവന്ന് തന്നു. ചിലർക്കൊക്കെ അറിയാം കേട്ടോ, നമ്മൾ നമ്മുടെ ഈ വിലയേറിയ സമയം കളഞ്ഞിട്ടാണ് പോയി ലൈനിങ്ങും ഒക്കെ എടുത്തു കൊണ്ടുവന്ന് അവർക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ചിലർക്ക് നമ്മൾ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ എത്ര റേറ്റ് പറഞ്ഞാലും ചിലർക്കൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരുപാട് റേറ്റ് ഒന്നും പറയുന്നില്ല, ഞാൻ എല്ലാവരോടും വാങ്ങിക്കുന്നൊരു റേറ്റാണ് പറയുന്നത്. ഒത്തിരി പൈസയുള്ളവർക്കും പാവപ്പെട്ടവർക്കും എല്ലാം താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റാണ് ഞാൻ എല്ലാവരോടും പറയാറുള്ളത്. അപ്പം അവർ ഇങ്ങനെ കൊണ്ടു തന്നു. ഞാൻ അവർക്ക് വേണ്ടുന്ന ലൈനിങ് എല്ലാം, ഇത്രയും തുണിയുടെ ലൈനിങ് എല്ലാം എടുക്കുമ്പോൾ തന്നെ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂർ പോകും. എന്നിട്ട് അതെല്ലാം എടുത്തു കൊണ്ടുവന്ന് സ്റ്റിച്ച് ചെയ്തെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നോക്കി എല്ലാം അവർക്ക് പെർഫെക്റ്റ് ആയിരുന്നു. പെർഫെക്റ്റ് ഒക്കെ ആയി കഴിഞ്ഞ് അവർക്കെല്ലാം പാക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു എത്രയാണ് റേറ്റ് എന്നൊക്കെ ചോദിച്ചു. ഞാനിങ്ങനെ ലൈനിങ്ങിൻ്റെ എല്ലാം കണക്കൂട്ടിയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കിനും അത്ര ലൈനിങ്ങിന്റെ നാല് ജോഡി ലൈനിങ്ങിന് വരുമ്പോഴേക്ക് ഇത്ര ഒരു എമൗണ്ട് ആവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുഖം ഒന്ന് വാടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അവരതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ, ലൈനിങ്ങിനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞപ്പം അവര് ഹസ്ബൻഡും വൈഫും കൂടെയാണ് വന്നത്. അപ്പം ഹസ്ബൻഡ് പറഞ്ഞു, ആ എന്നാ എത്ര ബില്ലെന്നും കൂടെ പറഞ്ഞുതരാമോ ടോട്ടൽ. എന്നിട്ട് ഞാൻ കൂട്ടിയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും പറഞ്ഞു, ഓ ഇത്രയും ചാർജൊക്കെ ആവൂല, അപ്പൊ റെഡിമെയ്ഡ് എടുക്കുന്ന നല്ലത്, റെഡിമെയ്ഡ് ആകുമ്പോൾ പത്തോ ഒമ്പതോ അല്ലെങ്കിൽ പത്തോ ഇരുപതോ മുപ്പതോ എന്ന് ഓർഡർ ചെയ്താൽ അത്രയും പൈസയല്ലേ ആവുള്ളൂ. അപ്പൊ റെഡിമെയ്ഡ് ടോപ്പിന് എത്ര രൂപ ആവും എന്നുള്ളത് അവർക്കത് പ്രശ്നമില്ല. നമ്മളുടെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ രണ്ട് മൂന്നും നാലും മണിക്കൂർ എടുത്ത് അത് സ്റ്റിച്ച് ചെയ്ത്, അതേപോലെ നമ്മൾ പുറത്തു പോയി ലൈനിങ്ങും ഒക്കെ എടുത്ത് നമ്മളുടെ വണ്ടിയുടെ പെട്രോൾ അല്ലെങ്കിൽ ബസ്സിന്റെ ചാർജ് അതൊന്നും അവർക്ക് അറിയണ്ട, നമ്മളുടെ ടൈം അതൊന്നും ആർക്കും അറിയണ്ട. അപ്പൊ നമ്മൾ അതെല്ലാം പോയി എടുത്തോണ്ട് വന്നാൽ നമ്മുടെ ഇവിടെ കുത്തിയിരുന്ന് സ്റ്റിച്ച് ചെയ്തെല്ലാം അവർക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പറഞ്ഞ മോഡൽ അനുസരിച്ച്. പക്ഷെ മോഡൽ അനുസരിച്ച് ഒന്നും ഞാൻ വാങ്ങിയിട്ടില്ല. അപ്പൊ അവര് കുറച്ച് കോളറൊക്കെ വെച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ചെയ്താണ്. പക്ഷെ അതിനൊന്നും എക്സ്ട്രാ പോലും ഞാൻ വാങ്ങിയിട്ടില്ല. എന്നിട്ട് പോലും അവർ പറയുന്ന ഒരു സംസാരമാണ് ഇത് ഭയങ്കര ചാർജ് കൂടുതലാണെന്ന്. ഞാൻ ഒരു ചുരിദാറിന്റെ പാൻറ്റും ടോപ്പും അതേപോലെ കോളറൊക്കെ വെച്ചിട്ട് ബട്ടണും അങ്ങനെ അതും ഇതും എല്ലാം വെച്ചിട്ടാണെങ്കിൽ ഞാൻ അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞ ഒരു സെറ്റ് പെൻസിൽ പാൻറ് സഹിതം രണ്ട് അവർക്ക് കുറേ കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞു. എനിക്ക് രണ്ട് സൈഡിലും പോക്കറ്റ് വേണം, ലോക്ക് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്ത് അവരിട്ട് നോക്കി പെർഫെക്റ്റ് ആയി കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ ബാർഗെയിൻ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാകുന്നത്.
അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടിട്ട് അവിടെ ഇരുന്ന് ഇത് ചെയ്ത് നിങ്ങൾക്ക് തരുന്നത്, നമ്മൾ നമ്മൾ ചെയ്തു കൊടുത്ത അവർക്ക് അത്രമാത്രം ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നിട്ട് പോലും അവർ പറയും ഇതിൽ നിന്ന് എന്തെങ്കിലും ഇച്ചിരി കുറച്ച് തരാൻ എന്നോട് ചോദിച്ചു. ഞാൻ എന്നിട്ട് എന്തോ ഇങ്ങനെ അവരുടെ സ്റ്റിച്ചിങ് ചാർജും കഴിഞ്ഞ് എന്നിട്ട് ഇരുപത് രൂപ എങ്ങാണ്ട് ഇപ്പൊ ആയിരം ആണ് ആയിരത്തി ഇരുപതെന്നൊക്കെ പറഞ്ഞാൽ വരുമല്ലോ. അങ്ങനെ വന്ന് ഞാൻ പറഞ്ഞ ഇരുപത് രൂപ നിങ്ങൾ തരണ്ട. അത്രയും കുറച്ചപ്പോൾ അവർക്കൊരു ഇരുപത് രൂപയെങ്കിലും അവർക്കത് കിട്ടിയില്ല എന്ന് ഓർക്കുമ്പോൾ അവർക്ക് അവരുടെ മുഖത്തൊരു സന്തോഷം ഞാൻ കണ്ടു. കാരണം പാവപ്പെട്ടവരൊന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് പോലും നമ്മളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് എത്ര മാത്രം സങ്കടം ഉണ്ടാവുന്നു. അപ്പൊ ഇതേപോലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന്റെ താഴെ നിന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ആ സ്റ്റിച്ച് ചെയ്യുന്നവരുടെ ബുദ്ധിമുട്ടുകളും നമ്മൾ എത്രമാത്രം ഇരുന്ന് വർക്ക് ചെയ്താലാണ് നമുക്കൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതും. അത് മാത്രമല്ല, നമ്മൾ അവരിട്ട് നോക്കുന്നോടം വരെ നമ്മൾ അനുഭവിക്കുന്ന ടെൻഷനൊന്നും ചില്ലറയല്ല. അപ്പൊ അതൊന്നും ഒക്കെ നമ്മൾ അതെല്ലാം നമ്മൾ തരണം ചെയ്ത് അവരിട്ട് നോക്കുമ്പോൾ അവർക്ക് അത്രമാത്രം ഇഷ്ടപ്പെടുകയും നമ്മൾ അത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കുന്നൊന്നും മനസ്സിലാക്കാതെ നമ്മളോട് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രമാത്രം സങ്കടം ഉണ്ടാകും. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം, നിങ്ങൾക്കൊക്കെ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഇതേപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.